നമസ്കാരം. Russia-Ukraine യുദ്ധം പുതിയ തലത്തിലേക്ക് എത്തുന്നതായി റിപ്പോർട്ടുകൾ. റഷ്യക്കെതിരെ ഉക്രൈൻ ആക്രമണം കടുപ്പിക്കുകയാണ്. അതിനിടെ അവർക്ക് അമേരിക്കയുടെ എഫ് പതിനാറ് വിമാനങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇതോടെ റഷ്യയെ ലാക്കാക്കി ആക്രമണം കടുപ്പിക്കുകയാണ് ഉക്രൈൻ. രണ്ട് ദിവസം മുൻപ് റഷ്യൻ അന്തർവാഹിനിയും വ്യോമ പ്രതിരോധ സംവിധാനവും ഉക്രൈൻ തകർത്തിരുന്നു. സെവസ്റ്റോപോൾ തുറമുഖത്തിനടുത്ത് നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് രണ്ടായിരത്തി പതിനാലിൽ റഷ്യ നിർമ്മിച്ച റോസ്തോവ് ഓൺ ഡോൺ അന്തർവാഹിനി തകർന്നത്. കരിങ്കടലിൽ റഷ്യൻ സേന വിന്യസിച്ച നാല് അന്തർവാഹിനികളിൽ ഒന്നാണ് ഇത്. കാലിബർ ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കാൻ ശേഷിയുള്ള അന്തർവാഹിനിയാണ് ഇത്. അതേസമയം അന്തർവാഹിനി ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. റോസ്തോവ് ഓൺ ഡോൺ അന്തർവാഹിനിക്ക് മിസൈൽ ആക്രമണത്തിൽ ഗുരുതര കേടുപാടുകൾ സംഭവിച്ചതായി കഴിഞ്ഞ സെപ്റ്റംബറിൽ ബ്രിട്ടനിലെ രഹസ്യാന്വേഷണ വിഭാഗം സൂചിപ്പിച്ചിരുന്നു. അതിനിടെ സെബസ്റ്റോപോളിലെ റഷ്യയുടെ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഉക്രൈൻ അവകാശപ്പെട്ടു. റഷ്യൻ സേനയുടെ പ്രധാന ഗതാഗത സൗകര്യമായിരുന്ന കെർച്ച് സ്ട്രൈറ്റ് പാലം സംരക്ഷിക്കുന്നതിന് സ്ഥാപിച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ നാല് ലോഞ്ചറുകളാണ് തകർത്തത് എന്ന് ഉക്രൈൻ സേനയുടെ ജനറൽ സ്റ്റാഫ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഉക്രൈന് അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. എഫ് പതിനാറ് വിമാനങ്ങൾ ഉക്രൈൻ ഉപയോഗിച്ചു തുടങ്ങിയതായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അറിയിച്ചു. റഷ്യയുമായി യുദ്ധം ആരംഭിച്ചിട്ട് ഇരുപത്തിയൊൻപത് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് അത്യാധുനിക വിമാനം അമേരിക്ക കൈമാറുന്നത്. എഫ് പതിനാറ് വിമാനങ്ങൾ ഏറെ നാളായുള്ള ഉക്രൈൻ്റെ ആവശ്യമായിരുന്നു. ഈ വിമാനങ്ങൾ ഉക്രൈനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാജ്യത്തിനു വേണ്ടി അത് ഉപയോഗിച്ചു തുടങ്ങി എന്നാണ് വ്ളാഡിമിർ സെലൻസ്കി വാർത്താ ഏജൻസിയോട് പറഞ്ഞത്. വിമാനം ലഭിക്കാൻ സഹായിച്ച സഖ്യകക്ഷികളോട് സെലൻസ്കി നന്ദി അറിയിച്ചു. എത്ര വിമാനങ്ങളാണ് ഉക്രൈന് ലഭിച്ചത് എന്ന് വ്യക്തമല്ല. റഷ്യയെ നേരിടാൻ ശക്തമായ ആയുധങ്ങൾ നൽകണമെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് സെലൻസ്കി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ എഫ് പതിനാറ് വിമാനങ്ങൾ ലഭിക്കുമെന്നാണ് ഉക്രൈൻ്റെ പ്രതീക്ഷ. പൈലറ്റുമാരുടെ പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ കാലത്തെ പഴകിയ വിമാനങ്ങളാണ് ഉക്രൈന് നേരത്തെ ഉണ്ടായിരുന്നത്. അതേസമയം Russia-Ukraine യുദ്ധത്തിൽ ഇന്ത്യ ഇടപെടണം എന്ന ആവശ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിൽ കുട്ടികളടക്കം കൊല്ലപ്പെടുന്നത് വ്ളാഡിമിർ പുടിനോട് ചൂണ്ടിക്കാട്ടി ഈ യുദ്ധത്തിലുള്ള പ്രതിഷേധം ഇന്ത്യ പരോക്ഷമായി അറിയിച്ചിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി ഉക്രൈനിലേക്ക് പോകും എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. Russia-Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് മാത്രമേ കഴിയൂ എന്നുള്ള ചില വാദങ്ങൾ ലോകരാജ്യങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. നയതന്ത്ര ഉഭയകക്ഷി ബന്ധങ്ങളിലൂടെ ഈ ഒരു യുദ്ധം അവസാനിപ്പിച്ച് എത്രയും വേഗം ഇരു രാജ്യങ്ങളുടെയും ജനങ്ങളെ രക്ഷിക്കണം എന്ന ആവശ്യമാണ് ലോകൈകമായി തന്നെ ഉയർന്നത്. ഐക്യരാഷ്ട്രസഭയും ഇതേ ആവശ്യമാണ് ഉന്നയിച്ചത്. Russia-Ukraine യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം ഐക്യരാഷ്ട്രസഭയെ ഇന്ത്യ നേരത്തെ അറിയിച്ചിരുന്നു. ഇരുപത്തിയൊൻപത് മാസങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നിരവധി പേർ കൊല്ലപ്പെട്ടു. നിരവധി വിദ്യാലയങ്ങളും ആശുപത്രികളും ആക്രമിക്കപ്പെട്ടു. രണ്ട് രാജ്യങ്ങളും ഒന്നിനു പുറകെ ഒന്നായി തന്നെ ആക്രമണങ്ങൾ തുടരുകയുമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനം വിമർശിച്ചുകൊണ്ട് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ ഒരു സന്ദർശനം ആവശ്യമായിരുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് സെലൻസ്കി അന്ന് രേഖപ്പെടുത്തിയത്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈനിൽ എത്തുമ്പോൾ സെലൻസ്കി എന്ത് പ്രതികരണമാണ് നടത്തുന്നത് എന്ന് കാതോർത്തിരിക്കുകയാണ് ലോകം. റഷ്യക്കെതിരെയുള്ള നീക്കമായതുകൊണ്ട് ഏതു തരത്തിലും ഉക്രൈനെ സഹായിക്കാനാണ് അമേരിക്ക എല്ലായ്പ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതുതന്നെയാണ് തുടരുന്നത്. അമേരിക്കയിൽ പുതിയ സർക്കാർ അധികാരത്തിൽ ഏറുന്നതിന് മുൻപെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള അഭിപ്രായമാണ് യൂറോപ്യൻ രാജ്യങ്ങൾ രേഖപ്പെടുത്തിയത്.